ഞാൻ പറഞ്ഞു പോയൊരു കാര്യത്തിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അത്രയും വിഷമമുണ്ട്. പക്ഷെ എൻ്റെ സഹോദരിമാർക്ക് നീതി കിട്ടുന്നതിൻ്റെ ഒരു കാരണമായി, ഒരു നിമിത്തമായി എന്നുള്ളതിൽ അത്യന്തം ആനന്ദമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യത്തിൻ്റെ വിജയമെന്ന് പറയും. അതായത് സത്യം എത്ര കള്ളപ്രചരണങ്ങൾ കൊണ്ട് മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം പുറത്തു വരും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ തുടക്കമാണ് ഇത്. ഇത് സ്ത്രീകളുടെ വിജയത്തിൻ്റെ ഒരു തുടക്കം എന്ന് തന്നെ പറയാം. അതിജീവിതകൾ നേരിട്ടിട്ടുള്ള ക്രൂര പീഡനത്തിന് അവർക്ക് കിട്ടുന്ന ഒരു നീതിയുടെ തുടക്കം, ഒരു തുടക്കം മാത്രമാണ് ഇത്. അവർക്ക് അവരുടെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നുണ്ട്. അപ്പോൾ ഇനിയും അതിജീവിതകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരും ഇതിൻ്റെ ഭാഗമാകണം, നിങ്ങളുടെ നീതി കണ്ടെത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ പാർട്ടിയോട് പറയാനുള്ളത്, ഇപ്പോഴാണെങ്കിലും സ്ത്രീപക്ഷമായി ഒരു നടപടി സ്വീകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നേതൃത്വത്തിന് എല്ലാവരോടും തന്നെ നന്ദി അറിയിക്കുകയാണ്. എല്ലാ അതിജീവിതകളുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുകയാണ്.